വയനാട് ദുരന്തഭൂമിക്ക് അല്പം മാറി വയനാട് നെന്മേനി വില്ലേജിൽ ഭൂമിക്കടിയിൽ നിന്നും വലിയ മുഴക്കവും പ്രകമ്പനവും അനുഭവപ്പെട്ടതായി പ്രദേശവാസികൾ. ഇന്ന് രാവിലെ 10 മണിയോടെയാണ് സംഭവം. ഭൂമികുലുക്കം ഉണ്ടായി എന്നും വീടുകളിലെ പാത്രങ്ങളും മറ്റും താഴെ വീണു എന്നും നാട്ടുകാർ പറഞ്ഞു. പൊഴുതന പഞ്ചായത്തിലെ പടിപ്പറമ്പ്, അമ്പുകുത്തി, അമ്പലവയൽ എന്നിവിടങ്ങളിലാണ് കുലുക്കം അനുഭവപ്പെട്ടിട്ടുള്ളത്. ജനങ്ങൾ പരിഭ്രാന്തരായി. അമ്പലവയൽ എടക്കൽ GLP സ്കൂളിന് അവധി നൽകി. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ സംഭവം സ്ഥിരീകരിച്ചു. ഇപ്പോഴുണ്ടായ സംഭവവും ഉരുൾപൊട്ടലുമായി ബന്ധമില്ല എന്ന് വിദഗ്ധർ പറയുന്നുണ്ട്. ഇടിവെട്ടിയതാണ് എന്നാണ് നാട്ടുകാരിൽ പലരും കരുതിയത്. ഉഗ്ര ശബ്ദത്തിന് പിന്നാലെ ഭൂമി കുലുങ്ങുകയും ചെയ്തതോടെ ജനങ്ങൾ പരിഭ്രാന്തരായി വീടുവിട്ട് ഓടി. റവന്യൂ അധികൃതർ സ്ഥലത്ത് എത്തി ക്യാമ്പ് ചെയ്യുന്നുണ്ട്. അതേസമയം ദുരന്തഭൂമിയിൽ നിന്ന് ഇന്ന് 4 മൃതദേഹങ്ങൾ കൂടി കണ്ടെത്തി. മുണ്ടക്കൈയിൽ ദുർഗന്ധം അനുഭവപ്പെട്ട സ്ഥലത്ത് തിരച്ചിൽ നടത്തിയപ്പോഴാണ് 4 മൃതദേഹങ്ങൾ കൂടി കണ്ടെത്തിയത്. നാട്ടുകാരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഇന്ന് ജനകീയ തെരച്ചിലാണ് നടക്കുന്നത്. ഇതിലാണ് ഇന്ന് 4 മൃതദേഹങ്ങൾ കൂടി കണ്ടെത്തിയിട്ടുള്ളത്.